വിവാദങ്ങളിൽ മുട്ടുമടക്കാതെ പാലക്കാട് നൈപുണ്യ വികസന കേന്ദ്രവുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ vice chairman E Krishnadas. Doctor Keshava Baliram Hedgewar എന്ന പേര് തന്നെ കെട്ടിടത്തിന് നൽകും. കോൺഗ്രസ് കോടതിയിൽ പോയാൽ തോറ്റു തുന്നം പാടേണ്ടി വരുമെന്നും ഇ കൃഷ്ണദാസ് പറഞ്ഞു.
ദിവ്യാംഗരായ കുട്ടികൾക്കായി പാലക്കാട് നഗരസഭ നടപ്പാക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ഇന്നലെയാണ് കോൺഗ്രസും ഡിവൈഎഫ്ഐയും ചേർന്ന് അലങ്കോലമാക്കിയത്. എന്നാൽ വിവാദങ്ങളിൽ മുട്ടുമടക്കില്ലെന്നും ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ കെട്ടിടത്തിന് നൽകുമെന്നും പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പറഞ്ഞു. എന്ത് പേര് നൽകണമെന്നത് നഗരസഭാ ചെയർപേഴ്സന്റെ വിവേചന അധികാരമാണ്. ഇതിനെതിരെ കോടതിയിൽ പോകുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞത്. എന്നാൽ കേസിന് പോയാൽ കോൺഗ്രസ് തോറ്റു തുന്നം പാടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിൽ രഹസ്യം ഞാൻ അതായത് ഈ ചെയർപേഴ്സൺ ഭരണസമിതി എന്നൊക്കെ പറയുന്നത് നഗരസഭാ ആക്ട് പ്രകാരം ചില അധികാരങ്ങളുണ്ട്.
അല്ല, ആ പേര് ഈ അജണ്ടയിൽ ആ പേരുണ്ടായിരുന്നില്ല എന്നാണ് അവരുടെ ആക്ഷേപം.
ആ അധികാരം വെച്ചിട്ടാണ് ഈ പറഞ്ഞ രീതിയിൽ പേര് വന്നിരിക്കുന്നത്. 6 മാസം മുമ്പ് വന്നിട്ടുള്ള അജണ്ടയിൽ ഇതിൻ്റെ രൂപകൽപ്പന ഉണ്ടായിരുന്നില്ല. ഇത് CSR fund ഉപയോഗിച്ചിട്ട് ആരാണ് ഇത് സ്പോൺസർ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടായിരുന്നില്ല, പേരുണ്ടായിരുന്നില്ല. ഇത് ചില സംഗതികൾ ചെയർപേഴ്സൻ്റെ അധികാരം വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
മലപ്പുറത്ത് വാരിയംകുന്നന്റെ പേര് നഗരസഭ ടൗൺ ഹാളിന് നൽകി. കൊയിലാണ്ടിയിൽ ബഫക്കി കോയ തങ്ങളുടെ പേര് സർക്കാർ കോളേജിന് നൽകി. അതിലൊന്നും പ്രശ്നമില്ലാത്തവരാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള, രാജ്യം ഭരിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് ബീജാവാഹം നൽകിയിട്ടുള്ള ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാറിന്റെ പേരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.
ഇത് 6 മാസം മുമ്പ് തന്നെ മലപ്പുറത്ത് വാര്യംകുന്നൻ്റെ പേരിലാണ് ടൗൺ ഹാളുള്ളത്. നമ്മുടെ കൊയിലാണ്ടിയിൽ ബഫാക്കി തങ്ങളുടെ പേരിലാണ് അവിടെ ഒരു സർക്കാർ കോളേജ് ഉള്ളത്. പേരിലല്ലല്ലോ കാര്യം. ഈ ചെയർപേഴ്സൺ ഭരണസമിതി എന്നൊക്കെ പറയുന്നത് നഗരസഭാ ആക്ട് പ്രകാരം ചില അധികാരങ്ങളുണ്ട്. ആ അധികാരം വെച്ചിട്ടാണ് ഈ പറഞ്ഞ രീതിയിൽ പേര് വന്നിരിക്കുന്നത്. ഏറ്റവും സുരക്ഷിത നഗരമായി പാലക്കാട് മാറി.
സംസ്ഥാനത്തെ 87 നഗരസഭകളിൽ പാലക്കാട് നഗരസഭ പ്ലാൻ ഫണ്ട് വിനിയോഗത്തിൽ ഒന്നാമതെത്തിയതിന്റെ വിറളിയാണ് കോൺഗ്രസിനും CPM-നും എന്നും പ്രതിഷേധങ്ങളെല്ലാം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, പാലക്കാട്.